നേരെ ചൊവ്വയുള്ള ഒറ്റ ചോദ്യം മതി അടിമുടി കാപട്യമായ സതീശനെ പൊളിക്കാൻ. ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഡയറക്റ്റായിട്ടൊരു ചോദ്യം ചോദിച്ചു. ഇല്ലാ കഥ തൻ്റെ കയ്യിൽ രേഖയുണ്ട് എന്ന തരത്തിൽ ഒരു കാച്ച് കാച്ചിയതേ സതീശൻ ഓർമ്മയുള്ളൂ. തിരിച്ചു വന്ന ബൂമറാങ് ചോദ്യം.
പരസ്യം വാങ്ങിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാൻ?
അത് ചോ- അന്വേഷിക്കുന്നു.
അല്ല, തെളിവുണ്ടോ?
താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇതിനെ കുറിച്ച്?
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കാം.
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ രസത്തിന് പറയുന്നത്?
അങ്ങ് ഉന്നയിച്ച അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞത്?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ, ഒരെണ്ണം ഒരെണ്ണം പറയൂ.
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ആരോപണവും.
ഈ മാധ്യമ മാധ്യമ
അതെ, ഉന്നയിച്ച എത്ര അഴിമതി ആരോപണങ്ങൾ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്? പിന്നെ പറയണ്ടല്ലോ, മൊത്തത്തിൽ മെഴുകലായിരുന്നു. കേരളത്തിൽ സതീശ സ്പോൺസേഡ് മാപ്രകൾക്കപ്പുറം മുൻകാലങ്ങളെക്കുറിച്ച് നാല് ഉശിരൻ ചോദ്യം അങ്ങോട്ട് ചോദിക്കാമെങ്കിൽ ഇതാണ് അവസ്ഥ.
ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ.
ഇപ്പോഴേ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ.